chembnaeerpoovinte upcoming ആയിട്ടുള്ള 3 എപ്പിസോഡ്സിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മുടെ സച്ചിക്ക് പറ്റുന്ന വലിയൊരു വിഷമ കാര്യമാണ് പറയാൻ പോകുന്നത് കേട്ടോ. നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര വിഷമം. നമ്മുടെ സച്ചിയാണെങ്കിലോ വൃദ്ധസദനത്തിലേക്ക് ഡ്രസ്സ് കൊടുക്കാനായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വർഷ വന്നിട്ട് പറയും, ചേട്ടാ എൻ്റെ കയ്യിലുണ്ട് കുറേ ഡ്രസ്സ്, ഞാൻ തരാട്ടോ എന്ന് പറയും. അങ്ങനെ വർഷയും ശ്രീകാന്തും എല്ലാവരും കൂടി ഡ്രസ്സ് കൊടുക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കണേ, എൻ്റെ ചന്ദ്രൻ നിൻ്റെ കയ്യിലും കുറേ സാരിയില്ലേ, അധികം പഴക്കമൊന്നും ഇല്ലാത്തേ, നീ അതൊക്കെ എടുത്ത് തന്നേക്ക്. അപ്പോഴേക്ക് ചന്ദ്ര പറയാം, എൻ്റെ സാരികളൊന്നും ഞാൻ ആർക്കും കൊടുക്കില്ല, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സാരി ഞാൻ ഉപയോഗിക്കുകയില്ല, എൻ്റെ സാരികളൊന്നും മറ്റുള്ളവർ ഉപയോഗിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാം, എന്തെങ്കിലും ആവട്ടെ, ശ്രുതി നിൻ്റെ ഉള്ള എടാ ശ്രുതി നിൻ്റെ വല്ലതും ഉണ്ടെങ്കിൽ നീ തന്നേക്കെന്ന് പറയണേ. അയ്യോ ഞാൻ തരില്ല, എൻ്റെ ഷർട്ടുകളൊക്കെ കോസ്റ്റ്ലിയാണ്, അവരിത് മറിച്ച് വയ്ക്കും, എൻ്റെ ഷർട്ടൊക്കെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടമല്ല, ഞാൻ കൊടുക്കില്ല എന്ന് പറയണേ. അപ്പോൾ നീ നിൻ്റെ അമ്മയുടെ മോൻ തന്നെയാണ്, അത് നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ആ തരണ്ടച്ചാ, അവൻ തരണ്ട, അവൻ തന്നില്ലെങ്കിലേ വേണ്ട. അമ്മയിപ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, മറ്റുള്ളവരുടെ അമ്മയുടെ ഡ്രസ്സ് ഇടുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന്, അമ്മ മറ്റുള്ളവരുടെ ഡ്രസ്സ് ഇടുന്നത് ഇഷ്ടമല്ലെന്ന്. അപ്പോൾ പിന്നെ ഇവിടെ പാത്രങ്ങളൊക്കെ മാസം മാസം മാറ്റി വാങ്ങുന്നതായിരിക്കും രേവതി നല്ലത്. അതെന്താ അമ്മയ്ക്ക് മാത്രമായിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങണം. അതെന്തിനാന്നറിയോ, അമ്മ മറ്റുള്ളവരുടെ ഒന്നും ഉപയോഗിക്കില്ലല്ലോ, നമ്മളുടെ പാത്രങ്ങളൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്നില്ലേ, അതൊക്കെ ചിലപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നേ. അമ്മ ശ്വസിക്കുന്ന വായു അമ്മ സ്വന്തമായിട്ട് ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ച് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചെടികൾ പുറപ്പെടുവിക്കുന്ന ഓക്സിജനല്ലേ ശ്വസിക്കുന്നത്, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതൊക്കെ അമ്മയ്ക്ക് വലിയ പ്രശ്നമാവില്ലേ. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം സഹായിച്ചാണ് ജീവിക്കുന്നത്, അല്ലാതെ അവനവൻ്റെ ഇഷ്ടം മാത്രം നോക്കിയിട്ടല്ല ജീവിക്കുന്നത്. ഇത് കേട്ട വർഷം വരികയാണേ, അതെന്തായാലും ചേട്ടൻ പറഞ്ഞു ശരിയാ, ഷെയറിങ് is caring, ഞാനതിനോട് യോജിക്കുന്നു ചേട്ടാ, ആൻറ്റിയുടെ ഈ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നില്ല എന്ന് പറയണേ. ഈ സമയത്ത് ചന്ദ്ര പറയാം, ആരും യോജിക്കണ്ട, എൻ്റെ തീരുമാനം ഇതാണ്. അപ്പം രവീന്ദ്രൻ പറയാം, എടാ തരുന്നവർ തരട്ടെ, മറ്റുള്ളവർ തരാത്തവർ വേണ്ട, നീ ഈ ഡ്രസ്സൊക്കെ താഴെ കൊണ്ടുപോയി കാറിൽ വെക്കുമെന്ന് പറയണേ. അപ്പം നമ്മുടെ സച്ചി എന്ത് ചെയ്യാണ്, കാറിൻ്റെ അടുത്തേക്ക് ചെന്ന് ഇതെല്ലാം കൊണ്ടുപോയിട്ട് വെക്കുകയാണ്. സച്ചേട്ടാ പോകുന്ന വഴിക്ക് ആ ചേച്ചിമാർക്ക് ഈ പൂവൊന്ന് കൊടുത്തേക്കോ, എനിക്കിപ്പോൾ പോയിട്ട് വരാനൊന്നും വയ്യ, എനിക്ക് പോകാൻ വയ്യ സച്ചേട്ടാന്ന് പറയണേ. ആ അത് ശരി, അങ്ങനെയാണല്ലേ, ഓക്കെ. എന്നിട്ട് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ആൻ്റണിയുടെ കൂട്ടുകാരോട് നിൽക്കുന്നുണ്ട്. ആൻ്റണി കൂട്ടുകാരോട് പറയണേ, എന്തായാലും സച്ചിയുടെ വണ്ടിയുടെ ബ്രേക്ക് നമ്മൾ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്, അപ്പോൾ പിന്നെ സച്ചി വണ്ടി എടുക്കുമ്പോൾ ഉറപ്പായിട്ട് ചെന്ന് അവനെ ചെന്ന് പ്രകോപിപ്പിക്കണം, അപ്പം അവൻ നിങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഫാസ്റ്റായിട്ട് വണ്ടി എടുക്കും, പിന്നെ അവൻ ബ്രേക്ക് ചവിട്ടി ഒരു കാരണവശാലും ബ്രേക്ക് കിട്ടില്ല, ഒന്നുമില്ല അവൻ ചത്തുപോകും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ വല്ല വണ്ടിയുടെ ഇടയ്ക്ക് കയറും, അപ്പോൾ വലിയ അപകടം ഉണ്ടാവും. രണ്ടാണെങ്കിലും നമുക്ക് ഓക്കെയാണ്. അപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണെ. ഇത് കേട്ടത് ഉമ്മാരുണ്ടെന്ന് എന്തെന്നറിയോ, സച്ചി വണ്ടി എടുക്കണം നോക്കിയത്. അപ്പോൾ ആ സമയം സച്ചി വണ്ടിയൊന്നും എടുക്കുന്നില്ല. സച്ചി പറയാം, ഞാൻ എനിക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റേ കഴിച്ചിട്ട് പോകാമെന്നുണ്ട്. സച്ചി താഴെ വന്നിട്ട് മുകളിലേക്ക് കയറി പോവാണേ. ഈ സമയത്ത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി നിൽക്കുന്നുണ്ട് കേട്ടോ. ആൻ്റണി എന്തിനോ വേണ്ടിയിട്ട് സച്ചിയുടെ കീ തരാൻ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിലോ ചാവി എടുത്ത് കൊടുക്കുകയും ചെയ്തല്ലോ. അപ്പോൾ ആൻ്റണി എന്താണ് വണ്ടിയിൽ ചെയ്തെന്നുള്ളത് നമ്മുടെ ശ്രുതിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി എടുക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കാനുള്ളതെന്ന് അറിയാത്തതുകൊണ്ട് ശ്രുതി ഇത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചിയോട് പറയാം, സച്ചിയേട്ടാ നിങ്ങളിരിക്കുക, ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് വരാമെന്ന് പറയണേ. അങ്ങനെ അടുക്കളയ്ക്ക് ചെല്ലുമ്പോഴോ അവിടെ കുക്കിങ്ങിനായിട്ട് ചെന്നിരിക്കുന്നത് നമ്മുടെ വർഷയാണ്. ഈ വർഷ യൂട്യൂബൊക്കെ നോക്കിയിട്ട് നല്ല കിടിലൻ കുക്കിങ്ങാണ് അവിടെ. അല്ല വർഷ, എന്തൊക്കെയാണ് കാണുന്നത്? വർഷ കുക്ക് ചെയ്യാണോ? ആ ചേച്ചി ഞാൻ കുക്ക് ചെയ്യാണ്, ദേ യൂട്യൂബ് നോക്കി ഞാൻ പഠിച്ചു. എന്തായാലും ഞങ്ങൾ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോകല്ലേ, കുറച്ചൊക്കെ കുക്കിങ് ഞാനും അറിഞ്ഞിരിക്കണ്ടേ ചേച്ചി. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ ഇങ്ങനെ പഠിക്കുകയാണ്. അപ്പം ഞാൻ ഉപ്മാവ് ഉണ്ടാക്കുകയാണ്, ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അതാണ്. ഓ അങ്ങനെയാണോ, ശരി ശരി, ഓക്കെ, ഞാൻ സഹായിക്കണോ? വേണ്ട വേണ്ട, ചേച്ചി സഹായിക്കേ വേണ്ട, ചേച്ചിയെ ചെന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്നോ, അത് കഴിയുമ്പോഴേ ഞാൻ അവിടെ കൊണ്ടുവന്ന് എല്ലാവർക്കും ഞാനിത് സെർവ് ചെയ്യുമെന്ന് പറയണേ. എന്നെക്കൊണ്ട് കുക്ക് ചെയ്യാൻ പറ്റുമല്ലേ? പിന്നില്ലേ, വർഷയെ കൊണ്ട് നന്നായിട്ട് കുക്ക് ചെയ്യാൻ പറ്റും, നല്ല ക്ഷമയും ശ്രദ്ധയും ഉണ്ടായാൽ മാത്രം മതി. ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി ആണെങ്കിലോ നേരെ വന്നിട്ട് ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, ഫുഡ് എന്തിയടി? ഫുഡ് ഇന്ന് വർഷയാണ് ഉണ്ടാക്കുന്നത്. ഇത് കേട്ട് നമ്മുടെ ശ്രീകാന്ത് വരികയാണ്. എന്താ ചേച്ചി പറയുന്നത്, വർഷയോ? അവൾക്കൊരു ചൂടുവെള്ളം പോലും വെക്കാനറിയില്ല, ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടി പോവാണ്. നോക്കുമ്പോഴോ വർഷ നല്ല കിടിലനായിട്ട് കുക്ക് ചെയ്യുകയാണ്. ശ്രീകാന്ത് പറയും, എൻ്റെ പൊന്നു വർഷേ, നിനക്ക് മറ്റുള്ളവർക്കൊന്ന് പോകണമെന്ന് വല്ല ധാരണയുണ്ടോ? നീ ഉണ്ടാക്കുന്ന ഞാൻ മാത്രം കഴിച്ചാൽ മതിയോ? ഈ സമയത്ത് വർഷ പറയാം, അതെന്താ ശ്രീകാന്ത് നീ അങ്ങനെ പറഞ്ഞത്? ഞാനുണ്ടാക്കിയത് മറ്റുള്ളവർ കഴിച്ചാൽ എന്താ കുഴപ്പം? എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ അറിയാം. അങ്ങനെ അവിടെ ചെന്ന് ഇരിക്കാൻ പറയണേ. അപ്പോൾ ശ്രീകാന്ത് അവിടെ ചെന്നിരിക്കണം. അങ്ങനെ ഓരോരുത്തരായിട്ട് അവിടെ വന്നിരിക്കുകയാണ്. അങ്ങനെ വർഷയുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ വർഷ പറയാം, എല്ലാവരും വാ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ വകയാണെന്ന് പറയണേ. ഈ സമയത്ത് ശ്രുതിയും വരുന്നുണ്ട്. ശ്രുതി വരുന്ന കാണുമ്പോൾ തന്നെ ചന്ദ്ര ചോദിക്കുകയാണ്, നീ എങ്ങടാ വരുന്നത്? നീയേ വല്ല ജ്യൂസോ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കഴിച്ചാൽ മതി, അല്ലാതെ നീ ഇവിടെ വന്നിരുന്നിട്ടേ എല്ലാവരുടെയും കൂടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിക്കണമെന്ന് പറയാം. അപ്പോൾ ചന്ദ്ര അങ്ങ് കയറിയിരിക്കുകയാണ്, ശ്രുതിയെ മാത്രം ഒഴിവാക്കി കേട്ടോ. അപ്പോൾ വർഷയാണെങ്കിലോ കുക്ക് ചെയ്ത ഉപ്മാവായിട്ട് വരികയാണ്. ഉപ്മാവ് കൊത്തിയെടുക്കാൻ കൂടെ പറ്റുന്നില്ല, അതുമാതിരി ആയിട്ടാണ് വർഷം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വർഷ പറയാം, നല്ല മണം വരുന്നില്ല സച്ചേട്ടാ, നിങ്ങളിനെ ആദ്യം കഴിക്കുക, സത്യസന്ധമായ അഭിപ്രായം കേൾക്കണേ സച്ചേട്ടൻ തന്നെ കഴിക്കണം എന്ന് പറയാം. അങ്ങനെ സച്ചിക്കിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ തവേന്ന് ഈ ഒരു ഉപ്മാവ് വിട്ടു പോരേണ്ടി വരുമ്പോൾ നിലത്തൊക്കെ ഇട്ട് കൊട്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കായി ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, മോളെ ഇതെന്താ? ഇത് ഉപ്മാവാണ് ആൻറ്റി. ആൻറ്റി ഒന്ന് കഴിച്ചു നോക്കി. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇത് കഴിക്കുകയാണ്. ഓരോ പീസെടുത്ത് കഴിച്ചതും ആർക്കും പിന്നെ വായിലോട്ട് വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വർഷം ചോദിക്കുക, എങ്ങനെയുണ്ട് സച്ചേട്ടാ? നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, എന്തൊരു ടേസ്റ്റാണ്, ഇനിയും കിട്ടിയാൽ ഞാൻ കഴിക്കുമെന്ന് പറയണേ. അപ്പോൾ രേവതിയും പറയണ, ആ അതെ അതെ സച്ചേട്ടൻ പറയുന്നത് വളരെ കറക്റ്റാണ്, നന്നായിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ രവീന്ദ്രൻ പറയാം, ആ മോളെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ്, കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയണേ. അപ്പോൾ ചന്ദ്രനോട് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയാം, ആൻറ്റി എന്താ ഇത് കഴിക്കാത്ത? ആ അത് പിന്നെ ഉപ്മാവ് ഒന്ന് ഒട്ടിപ്പിടിച്ചു തൊണ്ടയിൽ, അത്രയേ ഉള്ളൂ എന്ന് പറയണേ. എന്നിട്ട് നമ്മുടെ ശ്രുതി പറയണേ, നിനക്കറിയാത്ത പണി നീ ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്, മറ്റുള്ളവർക്കും കൂടെ കഴിക്കണമെന്ന് വല്ല ചിന്തയുണ്ടോ നിനക്ക്? മാത്രമല്ല ഇവിടെ പണിക്കായിട്ട് ഒരുത്തി ഉണ്ടല്ലോ. ഇത് കേട്ടോ സച്ചി പറയാം, ആരാടാ പണിക്കായിട്ട് നിർത്തിയിരിക്കുന്നേ? അവളെൻ്റെ ഭാര്യയാണ്, നിൻ്റെ പണിക്കായിട്ട് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാം, എന്താടാ അവനെങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കങ്ങ് പൊള്ളുമോ? പൊള്ളും, എനിക്ക് നന്നായിട്ട് പൊള്ളും, അവളെൻ്റെ ഭാര്യയായിട്ടാണ്, ഇവനിവൻ്റെ ഭാര്യ മേക്കപ്പിനായിട്ട് നിർത്തിയിരിക്കുന്നതെന്ന് പറയട്ടെ, അപ്പം ഞാൻ അവന് പൊള്ളൂല്ലെന്ന് ഞാൻ നോക്കട്ടെ.
അങ്ങനെ അവിടെ ശ്രുതി പറയുമ്പോഴേക്കും പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഒരു വകയ്ക്കും കൊള്ളില്ല, ഒന്നിനും കൊള്ളില്ല. ഈ സമയത്ത് രവീന്ദ്രൻ പറയാം, ശ്രുതി ഇങ്ങനെയാണോ പറയുന്നത്? ആദ്യമായിട്ട് വർഷം ഒരു സാധനം ഉണ്ടാക്കിയതാ, അപ്പോൾ കുഴപ്പമില്ല, അടുത്ത തവണ നന്നാക്കിയാൽ മതി എന്ന രീതിയിൽ വേണ്ടേ സംസാരിക്കാൻ. പിന്നെയും പിന്നെ ആ കുട്ടിക്ക് ഉണ്ടാക്കാൻ തോന്നും. ഒറ്റയടിക്കല്ലല്ലോ നമുക്കെല്ലാം പഠിക്കാൻ പറ്റുന്നത്. നീ ഇപ്പോൾ ഡിഗ്രിക്ക് ചേർന്ന ഉടനെ തന്നെ ഗ്രാജുവേറ്റായി സർട്ടിഫിക്കറ്റ് കിട്ടിയോ? കിട്ടിയില്ല. അത് വർഷങ്ങൾ കഴിഞ്ഞ് എക്സാമൊക്കെ കഴിഞ്ഞിട്ടല്ലേ കിട്ടിയത്. അതുപോലെ തന്നെയാണ് വർഷം മോളെ, എല്ലാം ഒറ്റയടിക്ക് പറ്റില്ല. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല, മോശമൊന്നുമില്ല. പിന്നെ ഈ വീട്ടിലെ നല്ലൊരു മനുഷ്യൻ അങ്കിള് തന്നെയാണ്. അങ്കിള് മാത്രമല്ല, സച്ചിയേട്ടന് രേവചേച്ചി ഒന്നും എന്നെ വേദനിപ്പിച്ചിട്ടില്ല. ഈ സുധിച്ചേട്ടൻ മാത്രമാണ് ഇങ്ങനെ. എനിക്ക് എന്തായാലും വലിയ സന്തോഷമായി. ഇനി ഞാൻ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് സ്വന്തം കയ്യാൽ ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തോളാം പറയണേ. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയും, എൻ്റെ പൊന്നു മോളെ അതിൻ്റെ ആവശ്യം ഒന്നുമില്ല, എങ്കിൽ പിന്നെ രേവചേച്ചിയുടെ കയ്യിൽ നിന്ന് പഠിക്കാം. രേവചേച്ചി എല്ലാ ദിവസവും ഇനി അരമണിക്കൂർ രേവചേച്ചിയുടെ കൂടെ കുക്കിംഗ് പഠിക്കാൻ ഞാൻ വരും കേട്ടോ. അപ്പോൾ സച്ചി പറയാം, ഹാ ദക്ഷിണം പിടിച്ചോട്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ തരാം. ചുമ്മാ പറയാണ് വർഷേ, നീ നിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചോ, നിനക്കറിയാമെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോഴേക്കും ചന്ദ്ര പറയാം, ഹാ കുക്കിങ്ങൊക്കെ പഠിക്കുന്നത് നല്ലതാണ്, പക്ഷേ ഇവളുടെ മറ്റു ചില സ്വഭാവങ്ങളും നീ പഠിക്കാതിരിക്കുകയാണ് നല്ലത്. ഇവൾക്ക് അഹങ്കാരവും കുറച്ച് അഹന്തയൊക്കെ കൂടുതലാണ്, അതൊന്നും മോള് പഠിക്കാൻ നിൽക്കണ്ട. മോള് മോളുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയെ നോക്കുകയാണേ. അപ്പോൾ സച്ചി പറയാണ്, ഇതിനൊന്ന് മറുപടി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, എന്തെങ്കിലും കാണിച്ചിട്ട് പോകാൻ നോക്കുമെന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്ത് പറയണേ, എൻ്റെ പൊന്നു വർഷേ, ഇനി നീ എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്, അത് മനസ്സിലാക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. ആ അല്ല വർഷേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ റെസ്റ്റോറൻറ്റ് തുടങ്ങുമെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പം നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ നീയാണോ കുക്ക് ചെയ്യാൻ പോകുന്നത്? ആ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനും കുക്ക് ചെയ്യേണ്ടി വരും. എൻ്റെ പൊന്നു വർഷേ, അങ്ങനെ ഇങ്ങനെ നീ കുക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ റെസ്റ്റോറൻറ്റിൽ ആ ദിവസം തന്നെ പൂട്ടിക്കെട്ടേണ്ടി വരും. അതുകൊണ്ട് അമ്മാതിരി ടേസ്റ്റാണ് നീ ഉണ്ടാക്കിയ സാധനം, വായിൽ വയ്ക്കാൻ കൊള്ളില്ല. അപ്പോഴേക്കും വർഷയ്ക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ട് തോന്നുകയാണേ. എന്നാലും വർഷ അത് മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ വഴിയിൽ നമ്മുടെ സച്ചിയുടെ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഒരു മൊട്ടക്കാരൻ പോകുന്നുണ്ട്. അപ്പോൾ മൊട്ടക്കാരനാണെങ്കിലും ഒന്ന് സൈഡ് കൊടുത്തു. പക്ഷേ മുട്ടയ്ക്ക് ശേഷം നമ്മുടെ സച്ചിയുടെ വണ്ടിയുടെ ഉള്ളിലേക്കാണ് വീണത്. അയാൾക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. പക്ഷേ ആ മനുഷ്യൻ വിചാരിക്കണം, ദൈവമേ എൻ്റെ മുട്ടകളാണല്ലോ അദ്ദേഹത്തിൻ്റെ വണ്ടിയിലേക്ക് വീണത്, എന്തായാലും പിന്നെ വേറെ ആരുടെയെങ്കിലും വണ്ടിയാണ്, നമുക്ക് ആ വീട്ടിൽ ചെന്ന് പറയുന്നിട്ട് നമുക്ക് കഴുകി കൊടുക്കാമെന്ന് പറയണേ. അപ്പോൾ ആ വഴിയിൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി നിങ്ങളുടെ ആരുടെയെങ്കിലും ആണോ എന്ന് ചോദിക്കണം. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയണം, അതെ ഞങ്ങളുടെ വീട്ടിലെ വണ്ടിയാണ്, എന്താ ചേട്ടൻ ചോദിക്കുകയാണേ. അത് പിന്നെ ഞാൻ മുട്ടയും കൊണ്ടുവരുന്ന സമയത്ത് പിന്നെ എൻ്റെ വണ്ടിയിൽ അതിൽ നിന്ന് വീണ് പോയെന്ന് പറയണേ. അയ്യോ ഒടുക്കത്തെ നാറ്റമായിരിക്കും ചേട്ടാ, ഞാൻ പറയുന്ന കേൾക്കത്തെ. ഒരു പയ്യൻ ചീറി പാഞ്ഞു വന്നു, സൈഡൊന്ന് ഒതുക്കിയതാണതേ, എന്നെ ദയവായി തെറ്റിദ്ധരിക്കരുത്, മുട്ടയെല്ലാം നിങ്ങളുടെ ആ വണ്ടിയിലോട്ട് വീണ് പോയി, അവിടെ വീണ് പൊട്ടിപ്പോയി, ഞാനത് കഴുകിത്തരാമെന്ന് പറയണേ. അപ്പോൾ സച്ചി പറയാം, അതെങ്ങനെ കഴുകിയാൽ ശരിയാവുക, ചേട്ടൻ വന്ന് മുട്ട വീഴ്ത്തിയിട്ട് അതിന് കഴുകിയിട്ട് വല്ല കാര്യമുണ്ടോ, മണത്തിട്ട് വയ്യായിരിക്കും. എനിക്കാണെങ്കിലോ എനിക്ക് എൻ്റെ വണ്ടിയെ പൊന്നു പോലെ നോക്കുന്ന ആളാണ് ഞാൻ, എൻ്റെ വണ്ടിയിൽ ഞാൻ ഒന്നും വീഴാൻ സമ്മതിക്കുന്ന ആളല്ല. അപ്പോഴേക്കും ചേട്ടാ അങ്ങനൊന്നും പറയല്ലേ, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒന്നും അറിയാത്ത പോലെ പോവായിരുന്നു. പക്ഷേ ചേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ചേട്ടൻ്റെ മുട്ടയുടെ പൈസ പോയില്ലേ, ഞാൻ എന്തായാലും അത് കഴുകിക്കോളാം, ചേട്ടൻ പൊക്കോളൂ എന്ന് പറയണേ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയണം, ഹാ വഴിയരികിലൊക്കെ കാറ് കൊണ്ടിടുമ്പോൾ ഓർക്കണമായിരുന്നു. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാം, ആ ഇനിയിപ്പോൾ വഴിയരികിലല്ലാതെ കാറ് പിന്നെ തലയിൽ കയറ്റി ഇടാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ചന്ദ്ര അങ്ങ് മിണ്ടാതാവുകയാണ്. പെട്ടെന്ന് തന്നെ രേവതി ബക്കറ്റൊക്കെ ആയിട്ട് ചെന്നിട്ട് ആ ഭാഗം സച്ചിൻ രേവതിയും കൂടെ കഴുകിക്കളയാണ്. ഈ സമയത്ത് നമ്മുടെ ഗുണ്ടകൾ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. കാറിൽ ബ്രേക്കില്ലാന്ന കാര്യം അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ പ്ലാനൊന്നും നടക്കില്ല. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ സച്ചിൻ രേവതിയും കാണുന്നില്ല കാറിൻ്റെ ബ്രേക്കില്ലാത്ത കാര്യം. ഈ സമയം ശ്രീകാന്ത് ആണെങ്കിലോ ചാവി മേടിച്ചിട്ട് കാറിൻ്റെ അകത്തൊക്കെ സ്പ്രേ അടിച്ച് വിടുന്നുണ്ട്. ഇനിയൊട്ട് മണക്കില്ലടെന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് പോവാണ്. അപ്പോൾ ശ്രീകാന്ത് മറന്നുപോയി. അങ്ങനെ സച്ചി ആണെങ്കിലോ ചാവി അന്വേഷിച്ച് നടക്കുകയാണ്. രേവതിയാണ് കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിയുടെ മെക്കിട്ട് കയറുകയാണ്. അപ്പം രേവതി പറയാം, ഞാൻ കീ എടുക്കുന്ന സച്ചിയേട്ടൻ കണ്ടോ, സച്ചിയേട്ടൻ എവിടെ വെച്ചു എന്നുള്ളത് യാതൊരു ഓർമ്മയില്ല, എവിടെ വെച്ചിരിക്കുന്നുള്ളത്. അപ്പോൾ സച്ചി ആലോചിച്ച് ആലോചിച്ച് പറയാം, നേരാണ്, ശ്രീകാന്താണ് ഏറ്റവും അവസാനം ആ കീ മേടിച്ചത്, എന്തായാലും ശ്രീകാന്തിൻ്റെ കയ്യിലുണ്ടാവും, അവനെ വിളിച്ച് നോക്ക്, അവൻ കൊണ്ടുവന്ന് തരുമെന്ന് പറയണേ. അങ്ങനെ സച്ചി വിളിക്കാൻ നിൽക്കുന്ന സമയത്ത് ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്ത് വന്നിട്ട് അയ്യോടാ സോറി, കീ എൻ്റെ കയ്യിൽ പെട്ടുപോയി, എന്നിട്ട് കീ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്തിനാണ് നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തത്, ഇപ്പം കണ്ടോ ക്ഷമയോടുകൂടി നീ ഒന്നും ചെയ്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, നീ പോന്ന് പറയണേ. അങ്ങനെ സച്ചിയാണെങ്കിലോ വണ്ടി എടുക്കാൻ നോക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ബാക്കി ടീംസ് അവിടെ നിൽക്കുകയാണ് കേട്ടോ. എന്താ നടക്കാൻ പോകുന്നതെന്ന് എന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താണ് അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം ശ്രുതി അതിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി എന്ത് ചെയ്യണം, വണ്ടി എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അത്യാവശ്യം നല്ല സ്ലോ ആയിട്ട് തന്നെ സച്ചി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൻ്റണി പറഞ്ഞിട്ട് തന്നെ ആൻ്റണി കൂട്ടുകാരന്മാരുണ്ടല്ലോ, സച്ചി നോക്കിക്കൊണ്ട് കോക്കറെ കാണിക്കും, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കൂടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവനായിട്ട് വെറുതെ ഇറിറ്റേറ്റ് ചെയ്യണ്ട. അപ്പോൾ സച്ചി ആണെങ്കിൽ പ്രകോപനം കൂടുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി എന്ത് ചെയ്യാണ്, ഇവന്മാരെ ചേസ് ചെയ്ത് വണ്ടി എടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് മനസ്സിലായി വണ്ടിക്ക് ബ്രേക്കില്ലെന്ന്. അപ്പോൾ തന്നെ സച്ചി മെല്ലെ എതിർവശത്തേക്ക് ഒരു ഓട്ടോറിക്ഷ നിറച്ച് കുഞ്ഞു പിള്ളേരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോക്കാരൻ ദൈവമേ ആ ഓട്ടോയിൽ ചെന്ന് ഇടിക്കരുതെന്ന് വിചാരിച്ച് സച്ചി ആ വണ്ടി പെട്ടെന്ന് വെട്ടിച്ചെടുക്കുകയാണ്. ഒരു ബൈക്കിൽ ചെന്ന് ഇടിച്ചിട്ട് വണ്ടി നിൽക്കുകയാണ്. എന്തായാലും അപകടമൊന്നും ഇല്ലായിരുന്നു, ആ ബൈക്ക് മറിഞ്ഞു, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. സച്ചി അങ്ങനെ രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് അടുത്ത അപകടം. അത് മറ്റാരുടെയും ബൈക്കായിരുന്നില്ല, ആ ബൈക്ക് വെഹിക്കിൾ ഇൻസ്പെക്ടർ അരുണിൻ്റെയാണ്. അല്ലെങ്കിൽ തന്നെ അരുണും സച്ചിയും തമ്മിൽ വൻ പ്രശ്നങ്ങളാണ്. അപ്പോൾ അരുൺ പറയാണ്, നീ മനഃപൂർവ്വം എൻ്റെ വണ്ടി കിട്ടി ഇടിച്ചതല്ലടാ, എൻ്റെ ജീവൻ എടുക്കാനല്ലേ നീ നോക്കിയത്, ഞാനെങ്ങാനും വണ്ടിയിലുണ്ടെങ്കിൽ നീ എന്നെയും കൂടെ കൊല്ലുമല്ലോടാ, നീ എന്നെ കൊല്ലാൻ നോക്കിയതല്ലേടാ എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സാർ നിങ്ങളുടെ പോലെ ചിന്താഗതിയുള്ള ആളൊന്നുമല്ല, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ നോക്കിയതുമല്ല, എൻ്റെ വണ്ടിയുടെ ബ്രേക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ചവിട്ടി നിർത്തിയത്. പറ്റാതെ വന്നപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒരു ഓട്ടോറിക്ഷയിൽ കുറേ കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇടിച്ചത്, അല്ലാതെ ഞാനങ്ങനെ ചെയ്തതൊന്നും അല്ല എന്ന് പറയണേ. എനിക്കറിയാടാ നിൻ്റെ സ്വഭാവം, നീ ഒരു റൗഡിയല്ലടാ, എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് ഇവൻ്റെ വണ്ടി ഇവനെ എടുത്തോളാം എന്ന് പറയട്ടോ. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ വണ്ടിക്ക് ബ്രേക്കില്ല, അത് ഓടിക്കുന്ന ആളാണെങ്കിലും ആർക്കാണെങ്കിലും ഓർത്ത് അപകടം പറ്റുമെന്ന് പറയണേ. നീ ഇതല്ലേ ഇതിൻ്റെ അപ്പുറം ചെയ്യുമെന്ന് എനിക്കറിയാടാ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അപ്പോഴേക്കും വർഷയുടെ അമ്മ ഇങ്ങനെ നോക്കിയിട്ട് പോവാണ്. വർഷയുടെ അമ്മ നോക്കുമ്പോഴേ പോലീസും സച്ചിനും തമ്മിൽ ഭയങ്കരമായിട്ട് വഴക്ക്. അപ്പോഴേക്കും അവരതങ്ങ് വീഡിയോയിൽ എടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഇതെല്ലാം അതാണ് നടന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ സ്ത്രീ മൈൻഡ് അവരാണെങ്കിൽ മൈൻഡേ ചെയ്യുന്നില്ല. എന്നിട്ട് വൻ പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടോ അവനും ഇവനും ഇയാളും കൂടി. എന്നിട്ട് വണ്ടിയിൽ ബ്രേക്കില്ലാത്ത കാര്യമൊക്കെ ആണെന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അയാളങ്ങനെ മൈൻഡേ ചെയ്യാതെ വൻ വഴക്കാണ്. വർഷയുടെ അമ്മയ്ക്കങ്ങ് സന്തോഷമാണ്. വഴിയിൽ പോലീസുകാരുമായിട്ട് വഴക്കുണ്ടാക്കുന്ന ഇവൻ്റെ വീട്ടിൽ എൻ്റെ മോളിന് താമസിക്കേണ്ട ഈ ഒരു കാരണം പറഞ്ഞ് എങ്ങനെയെങ്കിലും എൻ്റെ മോൾ വർഷം അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എൻ്റെ വീട്ടിൽ താമസിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ആയിട്ട് നമ്മുടെ ചന്ദ്രയുടെ അടുത്തേക്ക് വെച്ച് പിടിക്കണം. അപ്പോഴേക്കും മഹിമയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ അടുത്ത സീനിലാണെങ്കിലും നമ്മുടെ ശ്രുതിയാണെങ്കിലും ഷോപ്പിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നീ എന്തിനാ ഈ ഷോപ്പിലേക്ക് വന്നത്? അമ്മ പറഞ്ഞിട്ടില്ലേ ഈ ഷോപ്പിലേക്ക് വരരുതെന്ന്? അപ്പോഴേക്കും ശ്രുതി പറയാ, അങ്ങനെയൊന്നും ആൻറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ഞാൻ കേൾക്കണമെന്ന് നിർബന്ധമുണ്ടോ ശ്രുതി? ശ്രുതി, ഞാനിവിടെ വന്നില്ലെങ്കിലേ കച്ചവടം ശരിക്കും നടക്കുമോ? പിന്നെ ഞാൻ എന്താ പറയുക, നീ എന്തൊക്കെ ഗ്യാപ്പാണ് ഇടുന്നത്? വീട്ടിൽ വെച്ച് നീ എന്നോട് മിണ്ടുന്നേ ഇല്ല. കടയിൽ വന്നാലും ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. പക്ഷെ അവിടെയും നീ വരണ്ടാന്ന് പറയാണ്. നിനക്കെന്നെ വേണ്ടേ? നീ എന്നെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കണം. ആ സമയം ശ്രുതി പറയാണ്, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. പിന്നെ അമ്മ എന്നോട് എപ്പം മിണ്ടണം മിണ്ടണമെന്ന് പറയുന്നു അത്ര നേരം ഞാൻ നിന്നോട് മിണ്ടില്ല. അത്രയും വലിയ ചതിയാണ് നീ ചെയ്തിച്ചിരിക്കുന്നത്. എനിക്ക് നിന്നോട് വെറുപ്പൊന്നുമില്ല, പക്ഷേ ഇത്രയും വലിയ നുണ നീ പറയുന്നുള്ളത് ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി പറയാം, ശ്രുതി, ഞാനങ്ങനെ എന്ത് വലിയ നുണ പറഞ്ഞു എന്നാണ് നീ പറയുന്നത്? ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ നുണ പറഞ്ഞത്. ഞാൻ വലിയ പണക്കാരി വീട്ടിലെ പെണ്ണാണെന്ന് വിചാരിച്ചിട്ടല്ലേ ആൻറ്റി നമ്മുടെ കല്യാണത്തിന് സമ്മതിച്ചത്. ഒരു പക്ഷേ ഞാൻ പണക്കാരി അല്ലാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ വിവാഹം കഴിക്കാൻ ആൻറ്റി സമ്മതിക്കില്ല. അത് നിനക്കും അറിയാലോ. പിന്നെ നിന്നെ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത്ര വലിയ എന്താ പറയുക കള്ളം പറഞ്ഞത്. ആൻറ്റി എന്നോട് മിണ്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഭാര്യയുടെ ഭർത്താവിൻ്റെ ഇടയ്ക്കുള്ള വഴക്ക് അത് തീർന്നില്ലെങ്കിൽ ശ്രുതി പിന്നെ നമ്മൾ ജീവിതകാലം മിണ്ടാണ്ടാവും. എനിക്കിനി അങ്ങനെയൊന്നും ഇരിക്കാൻ വയ്യാന്ന് പറയുകയാണേ. ശ്രുതിയാണെങ്കിൽ യാതൊരു വിവരമില്ലാത്ത മാതിരി നമ്മുടെ ശ്രുതിയോട് മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിനക്കെന്നെ വേണ്ട എന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നെ വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ അമ്മയെ വെറുപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. നമുക്കെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഉണ്ട്. നമുക്ക് ഫാമിലി ഉണ്ടായിക്കോട്ടെ, നീ അവരെ സ്നേഹിച്ചോ, എനിക്കതൊന്നും കുഴപ്പമില്ല. പക്ഷേ നീ എന്നോട് മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നീ കുറച്ച് നേരം എന്നോട് സംസാരിക്കുക. നമ്മുടെ ഫാമിലിയിലെ എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ടാകും എന്ന് വിചാരിച്ച് അവർ കാലകാലം മിണ്ടാതിരിക്കുകയാണോ? അവരുടെ ഇടയിൽ മൂന്നാമതൊരാൾ കയറരുത്. ഒരു കപ്പിളിൻ്റെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്നാമതൊരാൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം ഉണ്ടാവുകയുള്ളൂ. നിൻ്റെ അമ്മയാണെങ്കിലും അനാവശ്യമായിട്ട് നമ്മുടെ കാര്യത്തിൽ എന്താ പറയുക ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ന് നിൻ്റെ അമ്മയുടെ ദേഷ്യം മാറും എന്ന് നീ എനിക്ക് പറഞ്ഞാൽ നാളെ മാറുമോ മറ്റന്നാൾ മാറുമോ? അതിന് ഒരിക്കലും മാറി നീ എന്നോട് ഒരിക്കലും മിണ്ടില്ലേ? നമ്മുടെ ജീവിതമല്ലേ പോകുന്നത്. നീ ഒന്ന് കേക്ക് സുധി, നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പം നമ്മുടെ കടയിലുള്ള ആൾക്കാർക്ക് വരെ അറിയാം. അവർ വരെ നമ്മളെ നോക്കി കളിയാക്കി ചിരിച്ചിട്ടാണ് പോകുന്നത്. എന്തിനാണ് സുധി ഇങ്ങനെ, നിനക്കെന്നോട് സംസാരിക്കാൻ പറ്റില്ലേ സുധി എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ നിൻ്റെ അമ്മയുടെ ആക്രാന്തം കാരണമാണ് ഞാൻ നുണ പറഞ്ഞത്, സ്വത്തിനോടുള്ള ആക്രാന്തം. എൻ്റെ അമ്മയെ നീ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നീ എന്നോട് എന്തിനാ നുണ പറഞ്ഞത്? അമ്മയോട് പറഞ്ഞത് അതുകൊണ്ട്. പക്ഷേ നിനക്ക് എന്നോടെങ്കിലും സത്യം പറയായിരുന്നല്ലോ. ഭർത്താവിനും ഭാര്യയ്ക്കും ഇടയിൽ യാതൊരു രഹസ്യം ഉണ്ടായിരുന്നല്ലേ നീ പറഞ്ഞത്? എന്നിട്ട് നീ എന്നെ പറ്റിച്ചു. അപ്പോഴോ നീ അതിനുശേഷം ന്യായമായിട്ട് സംസാരിച്ചു. ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, നുണ ചെയ്തു പോയി ശരിയാണ്. പക്ഷേ ശ്രുതി ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആണോ? ശ്രുതി കല്യാണത്തിന് മുമ്പ് ഒരു പെണ്ണുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോ? എന്നിട്ട് അവരുമായിട്ട് രാത്രി നീ ഒളിച്ചോടിയോ? ഇതൊക്കെ ശരിയാണോ? എന്നിട്ട് നീ ആ ചെയ്ത കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടല്ലേ എന്നെ കല്യാണം കഴിച്ചത്? അതിനൊന്നും കുഴപ്പമില്ലേ ശ്രുതിയും ചോദിക്കുകയാണ്. നമുക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം ഇതല്ല, ഇതെല്ലാം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞ കാര്യമാണ്. പക്ഷേ പിന്നെ നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകാനുള്ള കാരണം വേറെയൊക്കെയാണ്. ഈ സമയം ശ്രുതിയുടെ ഫോണിലേക്ക് മഹിമയുടെ ഒരു കോൾ വരികയാണ്. നമ്മുടെ സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്. ഇതുകൊണ്ട് ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ഹാ, ഞാൻ ചെയ്ത തെറ്റല്ലേ നിങ്ങളുടെ കയ്യിലുള്ളൂ എന്നാൽ അതല്ല, ദാ നിൻ്റെ അനിയനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. എൻ്റെ അനിയനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്തിന്? അതെങ്ങനെ എനിക്കറിയാനാണ്? പിന്നെ ഇന്നൊന്നും തുടങ്ങി അറസ്റ്റ് ചെയ്യുന്നതല്ലല്ലോ, അവനെന്നും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി പോകുന്നതല്ലേ. ദേ നെറ്റിലെല്ലാം വന്ന് വൈറലായി, ഇതാണല്ലേ നിങ്ങളുടെ കുടുംബത്തിൻ്റെ മഹിമ എന്ന് ചോദിക്കണ്ട. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് നമ്മുടെ വർഷം ഓടി വരികയാണ്. ശ്രീകാന്ത്, ഈ വീഡിയോ നോക്കി അമ്മ അയച്ചതാണ്. പിന്നെ സച്ചിയേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പോക്കിയിരിക്കുന്നത്, എന്താ പറ്റുന്നൊന്നും അറിയില്ല, നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് വിളിച്ച് നോക്കാന്ന് പറയും. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ 3 എപ്പിസോഡോട് നിർത്തുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.